ഞാൻ വീഡിയോ ഓഫ് ആയിട്ട് വരാം, തെറ്റിപ്പോയി ഗൈസ്. അതെന്താ ഞാൻ പറഞ്ഞു തരുന്ന സംഭവം അൺബോക്സ് ചെയ്തൊക്കെ മാറിപ്പോയി നമ്മളെ. Hello guys, welcome back to my Thanus വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അതെ, ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാമെന്ന് വെച്ചാൽ ഒരു അടിപൊളി വീഡിയോ കാരണം ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ അടിപൊളി വീഡിയോ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് നേരെ വീഡിയോ ഒക്കെ പോവാം ഗൈസ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉറപ്പായിട്ട് വേണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഈ ചാനൽ വിജയിക്കുള്ളൂ. അപ്പോൾ നിങ്ങളെ വിജയമാണ് നമുക്ക് ഏറ്റവും നമുക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉറപ്പായിട്ട് വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ <coughs> അപ്പം നിങ്ങൾ അപ്പം എന്ത് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ഉറപ്പായിട്ട് വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. Thanus vlogിന്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇങ്ങനെ വെറുതെ സമയം പോക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒരു unboxing video ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്താ അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മളെ ഒരുപാട് നമ്മളെ കിച്ചൺ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അത് നമ്മൾ അടുക്കള കിച്ചൺ ഉപയോഗിക്കുന്ന സാധനമാണ് അൺബോക്സിങ് ചെയ്യുന്നത്. അപ്പം നമ്മൾ unboxing ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് എന്താ സാധനം ഞാൻ പറഞ്ഞു തരാം. ഇത് നമ്മൾ ഓർഡർ ചെയ്താ കേട്ടോ. ഓക്കെ, ക്രോസ് സ്റ്റോർ നമ്മൾ എന്താ പറയുക, നമ്മൾ അൺബോക്സ് ഓർഡർ ചെയ്താണ്. ഇതിന്റെ വില നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എന്നെ ബന്ധപ്പെടുത്താണ്ടി എന്റെ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ എന്റെ വാട്സപ്പ് നമ്പറിലോ എന്തെങ്കിലും മെസ്സേജ് ചെയ്താൽ മതി, അല്ലെങ്കിൽ യൂട്യൂബ് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പം നിങ്ങൾ സപ്പോർട്ട് ഉറപ്പായിട്ട് വേണം കേട്ടോ. ഇതിനൊരു വില ഞാൻ പറയുന്നത് വെച്ചാൽ ഞാൻ കമൻറ്റ് ചെയ്താൽ ഇതിനൊരു ഒന്നിനെത്ര വില ഒരു വ്യത്യസ്തമൊക്കെ ഉണ്ടാവും. ഇപ്പം നമ്മൾ അൺബോക്സിങ് ചെയ്യും. അപ്പം നമ്മളിത് അൺബോക്സിങ് ചെയ്യാൻ പോവാണ്. പിന്നെ സംസാരിക്കുമ്പോൾ കുറച്ച് അത് ചെറിയ കൊരൻ ചുമയുണ്ട്, കൊരണ്ട്. അപ്പം സാഹചര്യത്തിൽ നിങ്ങൾ ക്ഷമിക്കാം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, കുറേ കാലമായി വീഡിയോ ചെയ്തതാണ്, അതുകൊണ്ടാണ് ഒരു എക്സ്പീരിയൻസ് പോയി, അതുകൊണ്ടാണ് കേട്ടോ, ക്ഷമിക്കുക. നമ്മൾ അൺബോക്സിങ് ചെയ്യാല്ലേ? ഓക്കെ, നമുക്ക് അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇത് പൊട്ടിക്കാൻ വേണ്ടി നമുക്ക് ഇതിന് വേണ്ടി നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ചാവിയാണ്. ചാവി കൊണ്ട് പൊട്ടിക്കുകയാണ്. ഫസ്റ്റ് തന്നെ ഞാൻ പൊട്ടിക്കുകയാണ് കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. പൊട്ടിക്കല്ലേ? ഇത് വീഡിയോ ഓണല്ലേ? മറ്റേ വീഡിയോ ഓണാക്കിയിട്ട് പൊട്ടിച്ചാൽ പണി പാളിയേ. ഓ, വീഡിയോ ഓണാണ്. ഞാൻ വീഡിയോ ഓഫാക്കി വിട്ട വീഡിയോ ചെയ്താലേ കഷ്ടപ്പാടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പൊട്ടിക്കാം. ഓക്കെ, നമ്മൾ പൊട്ടിക്കണേ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അപ്പോൾ നമ്മൾ പൊട്ടിക്കട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഊഹ്, പൊട്ടിക്കാൻ വെച്ച് പണി കേട്ടോ. ചാവി കൊണ്ട് നമ്മൾ പൊട്ടിക്കണേ. ഓഹ്, പൊട്ടിക്കുക ഉണ്ടത് പൊട്ടിക്കുക. യെസ് യെസ്, കിട്ടി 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 ഗൈസ്, ഗൈസ് കിട്ടി ഗൈസ്, കിട്ടി കിട്ടി. ഓഹ്, കിട്ടില്ല താൻ. ഓ മറിച്ചോണേ ഗൈസ്, ഇത് പൊട്ടിക്കാൻ കേട്ടോ. ഇയ്യോ പടച്ചോണേ ഗൈസ്, പൊട്ടിച്ചോ. നമ്മൾ അൺപോസ് ചെയ്യാൻ പോവാണേ ഗൈസ്. അയ്യോ താണ. ഓ കിട്ടില്ല ഗൈസ്. അപ്പോൾ ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഇന്നലെ എന്റെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിൽ പണ്ട് വിട്ടാണ്ടി ഇതിന്റെ വില ഞാൻ പറഞ്ഞുതരാം. ഓ അടിപൊളി മനോഹരമായ കാഴ്ചയാണ് ഇതിൽ കാണുന്നത് ഗൈസ്. വാവ്, ബ്യൂട്ടിഫുൾ. വാവ്, ബ്യൂട്ടിഫുൾ. ഇതെന്താ സംഭവിച്ചാൽ മനസ്സിലായിട്ടുണ്ടായിരിക്കണം. ഇതാണ് മക്കളെ, എല്ലാവരും അറിയപ്പെടുന്ന സംഭവമാണ്. ഇന്ന് വരെ ആരും കാണാത്ത സംഭവമാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇപ്പം ഈ കവറും പൊട്ടിച്ച്. ഏയ് വാവ്, ബ്യൂട്ടിഫുൾ. താണ്ടതാ ഇത് നമ്മളെ പൊട്ടിക്കുന്ന സാധനം കേട്ടോ. ഇവിടെ ഓ ഇങ്ങനെ പൊട്ടിച്ച സൗണ്ട് ഉണ്ടാവും. ഏ ഒന്ന് പൊട്ടിച്ച്. യെസ്, ഒന്ന് പൊട്ടിച്ച്. <coughs> ഒന്നും കൂടി പൊട്ടിക്കണം കേട്ടോ. ഇത് പൊട്ടിച്ച് കഴിഞ്ഞൊരു കവറുണ്ട്, നമുക്ക് കളിക്കാൻ പറ്റിയ കവറാട്ടോ. വാവ്, ഇതിങ്ങനെ പൊട്ടിക്കേണ്ട എനിക്കറിയില്ല. അപ്പോൾ എന്നാലും നമുക്ക് പൊട്ടിച്ച് നോക്കാം. വാവ്, താണ്ടതാ. ഓ ഇതിങ്ങനെ പൊട്ടിക്കേണ്ട ഇരിക്കാൻ പോലും അറിയില്ല. കുറേ കാലം അൺബോക്സിങ് ചെയ്തിട്ട് അൺബോക്സിങ് നമ്മൾ ചെയ്യലില്ല. ചെയ്യാനൊക്കെ ഉണ്ട്, പക്ഷേ എന്തെങ്കിലും നമുക്ക് ഗിഫ്റ്റ് കിട്ടിയാലൊക്കെ ചെയ്യുള്ളൂ. ഗിഫ്റ്റ് കിട്ടാൻ കുറവാണ്. ആരെങ്കിലും ഗിഫ്റ്റ് അയച്ചാൽ നമുക്ക് അൺബോക്സിങ് ചെയ്യാം. പിന്നെ നമ്മൾ യെസ് പൊട്ടിക്കണ കുറച്ച് പണി. ബ്യൂട്ടിഫുൾ. വാവ്, പൊട്ടി. വാവ് ഗൈസ്, കിട്ടി ഗൈസ്. പിന്നെ എന്തൊക്കെയാ അടിപൊളി കവർ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, പൊട്ടിക്കാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് ഒന്ന് രണ്ട് നമുക്ക് ഇതൊക്കെ നമ്മൾ പൊട്ടിക്കാൻ കേട്ടോ. പൊട്ടിച്ച് കഴിഞ്ഞ് നമുക്ക് നിന്ന് സംഭവം കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് അറിയപ്പെടുന്ന സംഭവം ആയിരിക്കില്ല, അത് വലിയ സംഭവമാണ്. ഞാൻ പരിചയപ്പെടാൻ പോവാണ്. വാ ബ്യൂട്ടിഫുൾ. നമ്മൾ പൊട്ടിച്ചിട്ടോ ഗൈസ്. ഇതിന്റെ സംഭവം ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ഇങ്ങനെ പൊട്ടിക്കണ്ട എനിക്കറിയില്ല. ഇതെന്തൊക്കെയോ സംഭവമുണ്ട്. ഇതെന്താ സംഭവം എന്നാ പറഞ്ഞുതരാം കേട്ടോ. ഇത് പൊട്ടിക്കാൻ തോന്നല്ലേ.
ഇതൊക്കെ വയറ് സംഭവമൊക്കെ ഉണ്ട്, ചാച്ചറൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവം എന്താണെന്നൊക്കെ. സംഭവമൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ, വാവ്, കട്രിക്ക ഉണ്ട്. ഇത് നമ്മൾ കാലിയായിട്ടോ, ഇത് ഫുള്ള് കാലിയായി. പിന്നെ ഇത് കവറൊക്കെ കാലിയായി. പിന്നെ അവിടെ പോകുന്നത് കവറുണ്ട്. ഈ കവർ നമുക്ക് കളിക്കാൻ പറ്റിയ സംഭവമാണ്. ഇത് സംഭവം, ഇതെന്താ സംഭവം എല്ലാവർക്കും മനസ്സിലായിക്കുന്നു. റാൻ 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 ടാൻ റാൻ ടാൻ റാൻ ടാൻ റാൻ. ആ ഗൈസ്, ഇതൊന്ന് പൊട്ടിക്കാൻ പോണേ. അത് നമ്മൾ പൊട്ടിക്കണേ. ടാടടാ. ഇത് പൊട്ടിച്ച് സൗണ്ട് വെക്കും. നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ കത്രിക്കാണ്. എല്ലാവർക്കും അറിയാൻ സംഭവമാണ് കത്രിക്ക എന്താണ്. ഇത് നമ്മൾ ട്രിങ് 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 ഇത് നമുക്ക് അപ്പോൾ നമ്മൾ ഇത് സംഭവം വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. വയറും ചാച്ചറൊക്കെ ഉണ്ട്. അതുപോലെ ഇത് എന്താ സംഭവം വെച്ചാൽ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന സംഭവം നമ്മളെ കേസ് കുട്ടി, അത് കേസ് അടുക്കള ഉപയോഗിക്കുന്ന കേസ്, ആ കോസ്. ഞാൻ വീഡിയോ ഓഫ് ആയിട്ട് വരാം, തെറ്റിപ്പോയി കേസ്. അതെന്താ ഞാൻ പറഞ്ഞുതരാം. സംഭവം അൺബോക്സ് ചെയ്തൊക്കെ മാറിപ്പോയി. നമ്മളെ കേസ് കുട്ടി ഉണ്ടല്ലോ, സ്കിലണ്ടർ അല്ലേ?
Cylinder, cylinder, gas cylinder.
ആ കേസ് കിലിണ്ടറാണ്.
അതല്ല,
ആ ഇതാണ് കേസ് കിലിണ്ടർ. ആ അതാണ് കേസ് കിലിണ്ടർ. നമ്മൾ ഇത് അതാണ് നമ്മൾ കേസ് കിലിണ്ടർ. മാറിപ്പോയില്ല കേട്ടോ, ശ്രമിക്കുക.
സിലിണ്ടർ.
ആ സ്കിലിണ്ടർ നമ്മൾ കേസ് ഉപയോഗിക്കുന്ന സാധനമാണ്. കേസ് നമ്മൾ കേസ് ഇങ്ങനെ വെച്ചിട്ട് ഇതിന് മേലെ വെക്കണം. ഇതിന് ഈ മാപ്പിൾ തേച്ച് കേസ് ആക്കാൻ വേണ്ടിയാണ്. ഇതാകുമ്പോൾ സുഖമാണ്. ഇത് ചക്രം ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ വേണ്ടി ഇതാണ് നമുക്ക് ഇങ്ങനെ പൊണ്ടിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അതിനാണിത്. ഞാൻ മാറിപ്പോയി. ഇതെല്ലാം കൂടി എന്തോ കണ്ടപ്പോൾ എനിക്ക് മാറിപ്പോയി. ഇതെല്ലാം കൂടി സംഭവത്തിലായി പോയതാണ്. അപ്പോൾ എല്ലാവരും കോമഡിയായി പോയിണ്ടാവും. ശ്രമിക്കുകയാണ്, ഞാൻ തെറ്റിപ്പോയാണ്. ഞാൻ ഇത് മാത്രം വിചാരിച്ചിട്ടുള്ളൂ. ഇതെല്ലാം കൂടി ഇതിൻ്റെ മിസ്സായതാണ്. പിന്നെ ഇതെന്തോ ചക്രത്തിൻ്റെ ചട്ടക്കത്തിൻ്റെ ഇതോ ഇതോ
ചട്ടകം, ചട്ടകം അല്ല, അത് ഗ്യാസ് ലൈറ്റർ.
അത് ലൈറ്ററാണ്, കണ്ടിൻ്റെ ലൈറ്ററാണ് കേട്ടോ. ഇതിങ്ങനെ ഇത് തീപ്പെട്ടി ചാച്ചറോട് ഇങ്ങനെ ആക്കിയാണ് തോന്നുന്നത് ഇതിൻ്റെ ഇത്. ആ എന്താണ് പിന്നെ ഇത് നമ്മൾ ചട്ടകത്തിൻ്റെ അല്ലേ, ആ ചട്ടകം ഇങ്ങനെ അങ്ങനെ അങ്ങനെ ആക്കണ സാധനം എന്തൊക്കെയാണ്.
ചട്ടകം,
പിന്നെ ഇത് കത്തിരിക്ക, ഇത് കത്തിരിക്കാണ്.
ഫിഷ്
ആ ത്രീസത്തും പൊട്ടിക്കണ ആ ഫിഷ് ഇങ്ങനെ മുറിക്കണ അതാണ് കത്തിരിക്കാണ്.
ഫിഷ്
എനിക്കൊന്നും അറിയില്ല. ഞാൻ ഇത് ആ പ്രസ് ഇങ്ങനെ വേണ്ടിയാണ്.
ബ്രഷ്.
ഇത് ഞാൻ ഓർഡർ ചെയ്തതല്ല, അതെൻ്റെ ഉമ്മ ഓർഡർ ചെയ്തതാണ്. അവയ്ക്കൊന്നും അതിൻ്റെ പറ്റി എനിക്കൊന്നും അറിയില്ല. ഇത് വീഡിയോ ചെയ്യാൻ പറഞ്ഞതാണ്. അപ്പോൾ എനിക്കതിൻ്റെ കൂടുതൽ എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക, കോമഡിയായി ഉണ്ടാവുമായിരിക്കണം, പൊട്ടത്തിലാവില്ല കേട്ടോ. അതാണ് ഇത് സംഭവം വെച്ചാൽ ഞാൻ പൊട്ടിക്കണേ. ഇതെന്താ വെച്ചാൽ നമ്മുടെ കയ്യിൽ കേസൊക്കെ ഉണ്ടാവും. നമ്മളെ കേസ് കുട്ടി നമുക്ക് പൊണ്ടി ആ കേസ് കുട്ടി, അതായത് നമ്മൾ ആ സിലിണ്ടർ, അതായത് സിലിണ്ടർ നമുക്ക് പൊണ്ടിക്കാൻ കുറച്ച് പണിയാണ് ഒഴുകി കൊണ്ടുപോകാൻ. അപ്പം ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. ഞാൻ കാണിച്ചു തരാം, ഇത് പൊട്ടിച്ച് തരാം കേട്ടോ. ഇത് ഫുള്ളും കോളായി വീഡിയോ, കാരണം കാര്യ എൻ്റെ ഭാഷ എങ്ങനെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. സോ സ്വാഭാവികം. ഇതാണ് നമ്മളെ <coughs> കേസ് കുട്ടി. അതിന് വേണ്ടിയ സംഭവമാണ്. ഇതെങ്ങനെ വെച്ചിട്ട് നമുക്ക് കേസ് കുട്ടി ഇങ്ങനെ കൊണ്ടാവാൻ പറ്റും.
നമുക്ക് സ്കേറ്റിംഗ് ഉപയോഗിക്കാൻ പറ്റിട്ടോ, മുട്ടില്ല, അല്ലാതെ കാണുണ്ടാവും. നമുക്ക് പരീക്ഷിച്ച് നോക്കട്ടോ. എത്താണ്ടതായി ചക്രത്തിന്റെ സംഭവമാണ്. നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇതെന്താ വെച്ചാൽ നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കാം, അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതാണ് നമുക്ക് പല്ലടിക്കാം, പല്ലിന് പ്രസ്സൊക്കെ ഇട്ടാക്കാൻ വേണ്ടി സംഭവമാണ് ഇതൊക്കെ. നമുക്ക് ഇതുണ്ടായാലും നമുക്ക് സേഫ്റ്റിയാണ്. അതായത് ഈ പ്രസ്സിന്റെ മേലെ ഉടുമ്പോ ഈച്ച അങ്ങനെ ഒന്നും കയറില്ല. ഓക്കെ, അത് സേഫ്റ്റിയാണ്. അല്ലെങ്കിൽ ആവി എന്തെങ്കിലും ഇങ്ങനെ ആക്കുമ്പോൾ അതിനുള്ളിൽ കയറി പോകും. സേഫ്റ്റിയാണ്. ഈച്ച ഒച്ചൊക്കെ കയറിയാൽ അർപ്പാവും. ഒരു സേഫ്റ്റിയാണ്. നമ്മൾ നാലിന് വാങ്ങി കേട്ടോ. ഇതിന്റെ വില എന്ന് പറഞ്ഞത് എനിക്കൊന്നും അറിയില്ല. ഇത് ഞാൻ ഓർഡർ ചെയ്താൽ, ഇതിന്റെ മുമ്പ് ഓർഡർ ചെയ്തതാണ്. സോ <coughs> ഇത് കത്തിക്കാണ് കേട്ടോ. കത്രിക ഇത് മീൻ മുറിക്കാനും അതേപോലെ തന്നെ എന്താ ഈ കുപ്പി ഗ്ലാസും സോറ് മുറിക്കാനൊക്കെ, അത് മീ ഫ്രീസ് മുറിക്കാനാണ് ഇതൊക്കെ വാങ്ങിയത്. പിന്നെ ഇത് നമുക്ക് ചത്തക്കാണ് കേട്ടോ. ഇതിങ്ങനെ അങ്ങനെ ആക്കാൻ വേണ്ടി ചത്തക്കാണ്. പിന്നെ നമ്മൾ
അത് തുറന്നു അതിന്റെ ഉള്ളിൽ ഇങ്ങനെ
ഇങ്ങനെ ആ ഇതല്ലേ, ആ ചത്തകം ഇതല്ലേ, ആ ഇത് നമ്മൾ അൺബോക്സ് ചെയ്ത പോവാണ്.
ചട്ടകം.
ഞാൻ പോയി. അപ്പോൾ ഗൈസ്, ഇവിടെ എന്തോ സംഭവം എടുത്ത് നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്.
ഇങ്ങനെ പ്രസ് ചെയ്യുക സാധനം അതിലുണ്ടെങ്കിലേ ഇങ്ങനെ പ്രസ് ചെയ്യും.
ആ ഇങ്ങനെ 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 ഇങ്ങനല്ലേ?
ആ, എടുക്കാനല്ല സുഖം.
ഇതെന്താ സംഭവം? ദോശ വെക്കണ
ദോഷമല്ല, എന്തെങ്കിലും സാധനം പൊരിക്കുന്ന സാധനം.
ചത്ത എന്താ എന്തെങ്കിലും പൊടിക്കാൻ വേണ്ടി, പഴംപൊരി അല്ലേ, പഴംപൊരിയൊക്കെ പൊടിക്കാൻ വേണ്ടി നമ്മൾക്ക് കൈ ഇങ്ങനെ ആക്കുമ്പോൾ അയ്യോ കൈ ഇങ്ങനെ ആവും, ഇങ്ങനെ കാറും.
ആ,
ഇത് നമ്മൾ സിമ്പിൾ തക്ലേറ്റും സമൂസയും കപ്സയും അങ്ങനെ പഴംപൊരി സാധനങ്ങളും എണ്ണക്കടികളും എടുക്കാൻ പറ്റിയ സംഭവമാണ്. തടതനാ. ഇതിന്റെ വില എന്ന് വെച്ചാൽ എത്ര ഉറുപ്പ്യ ഉണ്ടാവും അറിയില്ല, 100-300 ഉറുപ്പ്യ ഉണ്ടാവും വിചാരിക്കുന്നു.
ചട്ടകം. അറിയില്ല.
നിങ്ങൾ ഞാൻ ഡിസ്ക് ബോക്സിൽ കമൻറ്റ് ചെയ്തോളാം. ഓക്കെ, നമ്മളിത് പൊട്ടിക്കാണ്. ഇത് സംഭവം വെച്ചാൽ നമ്മൾ പരിശോധിച്ച് നോക്കാം. ഇത് സംഭവം എന്ന് വെച്ചാൽ ഇത് നമ്മൾ പിടിക്കണേ. ഇതെങ്ങനെ അൺബോക്സ് ചെയ്യേണ്ടത് ഞാൻ അറിയില്ല. ഇത് ഏതായാലും മുറിച്ചനെ. അപ്പം ഇതിനോണ്ട് നമുക്ക് മുറിക്കാം. ഓ, ഇത് സിമ്പിളാണല്ലോ. ഇത് നല്ല മൂർച്ചയുണ്ടാവും കേട്ടോ. ഇത് നമുക്ക് ചെയ്യാം. ഓ വയ്യ.
റീചാർജ് ചെയ്യാൻ പറ്റണ ലൈറ്ററാണത്.
ഏ എന്താ ഇത്?
റീചാർജബിൾ മറ്റേ ലൈറ്റർ.
ഇതാ ഇത് നമ്മൾ എന്താ പറയുക, നമ്മൾ റേറ്ററാണ്. ഇത് നമുക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടി റേറ്ററാണ്. നമുക്കിങ്ങനെ ഇങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല.
ആ, അങ്ങനെ ആക്കിയിട്ട് റീചാർജ് ചെയ്യാൻ പറ്റും
ഒറ്റയ്ക്ക് റീചാർജ് ചെയ്യാൻ കഴിയും അല്ലേ? നമുക്ക് കുത്തിടാൻ പറ്റും.
ഇലക്ട്രിക്.
ഇലക്ട്രിക് സംഭവമാണ്. ഇതിങ്ങനെ ആക്കേണ്ട, ഉപയോഗിക്കേണ്ട അറിയില്ല. ഇത് തീ പാറുമോ? സോ തോക്കാണ് ഗൈസ്, തോക്ക്. പിന്നെ വയറുണ്ട്. ഓ, ഇവിടെ എത്ര വയറുണ്ട്. ചാർജറിന്റെ പിന്നെ കേട്ടോ, ചാർജർ ഇതാണ്ട് സി ടൈപ്പാണ് കേട്ടോ.
ചാർജ് ചെയ്താൽ മതി.
ഇവിടെ ഫോൺ സി ടൈപ്പായി, മൈക്കിന് സി ടൈപ്പ് ഉണ്ട്, എല്ലാ സി ടൈപ്പായി പോയി ഗൈസ്. ഇതിൻ്റെ സംഭവമാണ്. പിന്നെ നമുക്ക് കട്രിക്ക ഉണ്ട്. ഓ, നല്ല മൂർച്ച സംഭവമാണ്. ഇപ്പം എല്ലാം അൺബോക്സ് ചെയ്ത് പോയി. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇതൊക്കെ നമുക്ക് എടുത്തേക്കാം. ഫുള്ള് ചണ്ടിയായി പോയി. നമുക്ക് പ്രസ് ഇട്ടേക്കാൻ വേണ്ടിയാണ്. പ്രസ് നമുക്ക് സേഫ്റ്റി, ഇനി ഒച്ച കേടാക്കാനും കുടുംബം കേടാക്കാൻ വേണ്ടിയാണ് കേട്ടോ സേഫ്റ്റി. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മൾ സീറണ്ടറാണ്. നമ്മൾ കേസ് കുട്ടി എന്റെ മേലെ വെച്ചിട്ട് നമുക്ക് ആക്കണം. അത് അങ്ങനെ പൊണ്ടിച്ചിട്ട് അയ്യോ പൊണ്ടിക്കാൻ കഴിയില്ല പറഞ്ഞിട്ട് കാര്യം. ഇത് നമുക്കിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ആക്കിയാൽ വേണ്ടി സിമ്പിളാണ്. ഇത് നമുക്കിങ്ങനെ ആക്കിയാൽ ഇത് നമുക്ക് എന്ത് ചെയ്യാം, റോളർ സ്കേറ്റിംഗ്. ഞാൻ റോളർ സ്കേറ്റിംഗ് പൊട്ടില്ലേ ചക്രസു, അതേപോലെ നമുക്ക് പൊട്ടാം ഗൈസ്. ഇത് പൊട്ടില്ല. കേസ് കുട്ടി എത്ര കാലുണ്ട് നമുക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അത് പൊട്ടിയാൽ പിന്നെ <coughs> ഓക്കെ, പൊട്ടിയാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. വാങ്ങി പൊട്ടൂല, അത് സേഫ്റ്റിയാണ്. കേസ് എത്ര കാണുന്നുണ്ട് തമാശ. നമുക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോ അവസാനിക്കുകയാണ്. അത് കേസ് കുട്ടി നമുക്ക് ഇട്ട് നോക്കിയാലോ? വേണ്ട, ഇത് കേസ് കഴിഞ്ഞ് നമുക്ക് നോക്കാം കേട്ടോ. അടിപൊളി സംഭവമാണ്. കത്തിക്കണ്ട്. <coughs> ഒന്നാമത്തെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കത്തിച്ച് നോക്കാം അല്ലേ? ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye. Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Bye bye, Thanus vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുള്ളും കൊള്ളായോ എനിക്കറിയില്ല. ഇതൊക്കെ ഞാൻ ഫുള്ള് തെറ്റിപ്പോയി. ഞാൻ ഫുള്ള് ഇതാണ് മേടിച്ചത്, അൺബോക്സ് ചെയ്ത് എന്താ എനിക്ക് പോലും അറിയില്ല. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വ്ലോഗായിരുന്നു. അപ്പോൾ Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. unboxing video ആയിരിക്കില്ല, സാധാരണ ഇങ്ങനെ വ്ലോഗ്, മിനി വ്ലോഗ്, എന്തെങ്കിലും വ്ലോഗ്, യുക്കി പോകുന്ന വ്ലോഗോ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ആയിരിക്കാം സാധ്യത. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പായിട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് എന്തെങ്കിലും എനിക്ക് വിജയം ലഭിക്കുകയുള്ളൂ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പം Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പ്രോത്സാഹിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏകദേശം നമുക്ക് 3Kന്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സായി, 3.4K subscribes phone and subscribes ആയി. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോൺ പൊട്ടിച്ചിറങ്ങി പൊട്ടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. ഫോൺ പൊട്ടിച്ചിറങ്ങി പൊട്ടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye. Thanus vlog and Thanus vlog എന്ന വീഡിയോക്ക് എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. Bye bye, see you.